ജോഷയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അദ്ധ്യായം പത്ത് അമോര്യരെ കീഴടക്കുന്നു ജോഷു ജെറികോയോടും അവിടുത്തെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ആയി പട്ടണം പിടിച്ചടക്കി പരിപൂർണമായി നശിപ്പിക്കുകയും അതിൻ്റെ രാജാവിനെ വധിക്കുകയും ചെയ്തുവെന്നും ഗിബയോനിലെ ജനങ്ങൾ ഇസ്രായേൽക്കാരുമായി ഒരു സമാധാന സന്ധ്യ ഉണ്ടാക്കി അവരുടെ ഇടയിൽ ജീവിക്കുന്നുവെന്നും ജെറുസലേം രാജാവായ അതോനിസദെ കേട്ടു അപ്പോൾ ജെറുസലേം നിവാസികൾ പരിഭ്രാന്തരായി കാരണം മറ്റ് ഏതൊരു രാജകീയ പട്ടണവും പോലെ ഗിബയോനും ഒരു വലിയ പട്ടണമായിരുന്നു അത് ആയി പട്ടണത്തേക്കാൾ വലുതും അവിടുത്തെ ജനങ്ങൾ ശക്തന്മാരുമായിരുന്നു ജെറുസലേം രാജാവായ അതോ നിസദേഖ് ഹെബ്രോൻ രാജാവായ ഹോഹാമിനും യാർമുദ് രാജാവായ പിറാമിനും ലാഖീഷ് രാജാവായ ജഫിയായിക്കും എഗ്ലോൺ രാജാവായ ദബീറിനും ഈ സന്ദേശം അയച്ചു നിങ്ങൾ വന്ന് എന്നെ സഹായിക്കുക നമുക്ക് ഗബിയോനെ നശിപ്പിക്കാം അവർ ജോഷിയോടും ഇസ്രായേൽക്കാരോടും സമാധാന സന്ധി ചെയ്തിരിക്കുന്നു ജെറുസലേം ഹെബ്രോൺ യാർമുദ് ലാക്കിഷ് എഹ്ൺ എന്നിവയുടെ അധിപന്മാരായ അഞ്ച് അമോര്യ രാജാക്കന്മാർ സൈന്യസമേതം ചെന്ന് ഗിബിയോനെതിരെ താവളമടിച്ചു യുദ്ധം ചെയ്തു ഗിബിയോനിലെ ജനങ്ങൾ ഗിൽഗാലിൽ പാളയമടിച്ചിരുന്നു ജോഷിയെ അറിയിച്ചു അങ്ങയുടെ ദാസന്മാരെ കൈവിടരുതെ വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളെ സഹായിക്കുക എന്തെന്നാൽ മലം വസിക്കുന്ന അമോര്യ രാജാക്കന്മാർ ഞങ്ങൾക്കെതിരായി സംഘടിച്ചിരിക്കുന്നു ഉടൻ തന്നെ ജോഷിയും ശക്തന്മാരും യുദ്ധവീരന്മാരുമായ എല്ലാവരും ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു കർത്താവ് ജോഷിയോട് അരുളി ചെയ്തു അവരെ ഭയപ്പെടേണ്ട ഞാൻ അവരെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് തന്നിരിക്കുന്നു നിന്നോടെതിരിടാൻ അവരിൽ ആർക്കും സാധിക്കുകയില്ല ജോഷുവ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ട് രാത്രി മുഴുവൻ സഞ്ചരിച്ച് അവർക്കെതിരെ മിന്നലാക്രമണം നടത്തി ഇസ്രായേലിൻ്റെ മുമ്പിൽ അമൂരിയർ ഭയവിഹലൊരാകുന്നതിന് കർത്താവ് ഇടയാക്കി ഇസ്രായേൽക്കാർ ഗിബിയോനിൽ വെച്ച് അവരെ വകവരുത്തി ബദ് ഹോറോൺ ചുരത്തിലൂടെ അവരെ ഓടിക്കുകയും അസേക്കായിലും മക്കേതായിലും വെച്ച് നിശേഷം നശിപ്പിക്കുകയും ചെയ്തു അവർ ഇസ്രായേൽക്കാരിൽ നിന്ന് പിന്തിരിഞ്ഞോടി ബെദ് ഹോറോൺ ചുരം ഇറങ്ങുമ്പോൾ അവിടെ മുതൽ വരെ അവരുടെ മേൽ കർത്താവ് കന്മഴ വർഷിച്ചു അവർ മരിച്ചു വീണു ഇസ്രായേൽക്കാർ വാൾ കൊണ്ട് നിഗ്രഹിച്ചവരെക്കാൾ കൂടുതൽ പേർ കന്മഴ കൊണ്ട് മരണമടഞ്ഞു കർത്താവ് ഇസ്രായേൽക്കാർക്ക് അമൂര്യരെ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജോഷ അവിടത്തോട് പ്രാർത്ഥിച്ചു അനന്തരം അവർ കേൾക്കെ പറഞ്ഞു സൂര്യ നീ ഗിബിയോനിൽ നിശ്ചലമായി നിൽക്കുക ചന്ദ്ര നീ അയ്യ ലോൺ താഴ്വരയിലും നിൽക്കുക അവർ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുന്നതുവരെ സൂര്യൻ നിശ്ചലമായി നിന്നു ചന്ദ്രൻ അനങ്ങിയതുമില്ല യാഷാറിന്റെ പുസ്തകത്തിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അങ്ങനെ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നിന്നു കർത്താവ് ഒരു മനുഷ്യൻ്റെ വാക്കുകേട്ട് ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്ത ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല അനന്തരം ഗിൽഗാലിലുള്ള പാളയത്തിലേക്ക് ജോഷയും അവനോടൊപ്പം ഇസ്രായേലും തിരികെ പോന്നു ആ അഞ്ച് രാജാക്കന്മാരും മക്കേതായിലുള്ള ഒരു ഗുഹയിലോടി ഒളിച്ചു അവർ ഗുഹയിൽ ഒളിച്ച കാര്യം ജോഷോ അറിഞ്ഞു അവൻ പറഞ്ഞു ഗുഹയുടെ പ്രവേശന ദ്വാരത്തിൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ച് കാവലേർപ്പെടുത്തുക അവിടെ നിൽക്കരുത് ശത്രുക്കളെ പിന്തുടർന്ന് ആക്രമിക്കുക പട്ടണങ്ങളിൽ പ്രവേശിക്കാൻ അവരെ അനുവദിക്കരുത് നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതുവരെ ജോഷിയും ഇസ്രായേൽ ജനവും സംഹാരം തുടർന്നു ഏതാനും പേർ രക്ഷപ്പെട്ടു കോട്ടയിൽ അഭയം പ്രാപിച്ചു അനന്തരം ഇസ്രായേൽക്കാർ സുരക്ഷിതരായി മക്കേതായിലെ പാളയത്തിൽ ജോഷിയുടെ സമീപമെത്തി അവർക്കെതിരെ ആരും നാവനക്കിയില്ല അപ്പോൾ ജോഷു കൽപ്പിച്ചു ഗുഹയുടെ വാതിൽ തുറന്ന് ആ അഞ്ചു രാജാക്കന്മാരെയും എന്റെ അടുക്കൽ കൊണ്ടുവരുവിൻ അവൻ പറഞ്ഞതനുസരിച്ച് ഗുഹയിൽ നിന്ന് ജെറുസലേം എബ്രോൺ യാർമൂത്ത് ലാഖീഷ് എഗ്ലോൺ എന്നിവിടങ്ങളിലെ രാജാക്കന്മാരെ അവർ കൊണ്ടുവന്നു ജോഷു ഇസ്രായേൽ ജനത്തെ വിളിച്ചുകൂട്ടി തന്നോടൊപ്പം പോകുന്ന യോദ്ധാക്കളുടെ തലവന്മാരോട് പറഞ്ഞു അടുത്തു വന്ന് ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ ചവിട്ടുവിൻ അങ്ങനെ അവർ ചെയ്തു ജോഷു അവരോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടുകയോ ചഞ്ചല ചിത്രാവുകയോ വേണ്ട ഉറപ്പും ധൈര്യവും ഉള്ളവരായിരിക്കുവിൻ നിങ്ങൾ നേരിടുന്ന എല്ലാ ശത്രുക്കളോടും ഇപ്രകാരം തന്നെ കർത്താവ് പ്രവർത്തിക്കും അനന്തരം ജോഷ അവരെ അടിച്ചുകൊന്ന് അഞ്ചു മരങ്ങളിൽ കെട്ടിത്തൂക്കി സായാഹ്നം വരെ ജഡം മരത്തിൽ തൂങ്ങിക്കിടന്നു എന്നാൽ സൂര്യാസ്തമയ സമയത്ത് ജോഷയുടെ കൽപ്പനപ്രകാരം വൃക്ഷങ്ങളിൽ നിന്ന് അവ ഇറക്കി അവർ ഒളിച്ചിരുന്ന ഗുഹയിൽ കൊണ്ടുപോയിട്ടു അതിൻ്റെ വാതിൽക്കൽ വലിയ കല്ലുകൾ ഉരുട്ടിവെച്ചു അത് ഇന്നും അവിടെയുണ്ട് അന്ന് തന്നെ ജോഷു മക്കേത പിടിച്ചുടക്കി അതിനെയും അതിൻ്റെ രാജാവിനെയും വാളിനിരയാക്കി അവിടെയുള്ള എല്ലാവരെയും നിർമൂലമാക്കി ആരും അവശേഷിച്ചില്ല ജെറീകോ രാജാവിനോട് ചെയ്തതുപോലെ മക്കേത രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അനന്തരം ജോഷയും ഇസ്രായേൽ ജനവും മക്കേതായിൽ നിന്ന് ലിബ്നായിലെത്തി അതിനെ ആക്രമിച്ചു ആ പട്ടണത്തെയും അതിൻ്റെ രാജാവിനെയും ഇസ്രായേൽക്കാരുടെ കൈകളിൽ കർത്താവ് ഏൽപ്പിച്ചു ആരും അവശേഷിക്കാത്ത വിധം അവർ എല്ലാവരെയും വാളിന് ഇരയാക്കി ജെറിക്കോ രാജാവിനോട് ചെയ്തതുപോലെ ലിപ്ന രാജാവിനോടും അവൻ പ്രവർത്തിച്ചു ജോഷയും ഇസ്രായേൽ ജനവും ലിബ്നായിൽ നിന്ന് ലാക്കേഷിലെത്തി അതിനെ ആക്രമിച്ചു ലാഖേഷിനെയും കർത്താവ് ഇസ്രായേൽക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തു രണ്ടാം ദിവസം അവൻ അത് പിടിച്ചടക്കുകയും ലിപ്നായോടെ ചെയ്തതുപോലെ അവിടെയുള്ള എല്ലാവരെയും വാളിനിരയാക്കുകയും ചെയ്തു ഗേസറിലെ രാജാവായ ഹോരാം ലാഖേഷിന്റെ സഹായത്തിനെത്തി എന്നാൽ ആരും അവശേഷിക്കാത്ത വിധം ജോഷ അവനെയും അവന്റെ ജനത്തെയും സംഹരിച്ചു ജോഷിയും ഇസ്രായേൽ ജനവും ലാക്കേഷിൽ നിന്ന് എഖ്ലോണിലെത്തി അതിനെ ആക്രമിച്ചു കീഴടക്കി അന്ന് തന്നെ അത് പിടിച്ചടക്കുകയും വാളിനിരയാക്കുകയും ചെയ്തു ലാക്കേഷിനോട് ചെയ്തതുപോലെ അവൻ അന്ന് തന്നെ അവരെയും നശിപ്പിച്ചു അതിനുശേഷം ജോഷിയും ഇസ്രായേൽ ജനവും എഖ്ലോണിൽ നിന്ന് ഹെബ്രോണിലെത്തി അതിനെ ആക്രമിച്ചു അത് പിടിച്ചടക്കി അതിൻ്റെ രാജാവിനെയും അതിൻ്റെ പട്ടണങ്ങളെയും സർവ്വജനങ്ങളെയും വാളിനിരയാക്കി എഗ്ലോണിൽ പ്രവർത്തിച്ചതുപോലെ ഒന്നൊഴിയാതെ എല്ലാവരെയും നിശേഷം നശിപ്പിച്ചു ജോഷുവും ഇസ്രായേൽ ജനവും ദബീറിൻ്റെ നേരത്തെ അതിനെ ആക്രമിച്ചു അതിൻ്റെ രാജാവിനെയും സകല പട്ടണങ്ങളെയും പിടിച്ചടക്കി വാളിനിരയാക്കി അവിടെയൊന്നും അവശേഷിച്ചിട്ടില്ല ഹെബ്രോണിനോടും ലിബ്നായോടും അതിലെ രാജാവിനോടും പ്രവർത്തിച്ചതുപോലെ ദബീറിനോടും അതിലെ രാജാവിനോടും അവൻ പ്രവർത്തിച്ചു അങ്ങനെ ജോഷു രാജം മുഴുവൻ മലപ്രദേശങ്ങളും നികവും താഴ്വരകളും കുന്നിൻ ചെരുവുകളും അവയിലെ രാജാക്കന്മാരോടൊപ്പം കീഴടക്കി ഒന്നൊഴിയാതെ എല്ലാ ജീവികളെയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നശിപ്പിച്ചു കാതിഷ് ബെർണിയ മുതൽ ഗാസ വരെയും ഗോഷൻ മുതൽ ഗിബിയോൻ വരെയും ജോഷ പിടിച്ചടക്കി ഈ രാജാക്കന്മാരെ എല്ലാവരെയും അവരുടെ ദേശങ്ങളെയും ഒറ്റപ്പടയോട്ടത്തിൽ പിടിച്ചെടുത്തു എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അവർക്കു വേണ്ടി യുദ്ധം ചെയ്തു അതിനുശേഷം ജോഷിയും ഇസ്രായേൽ ജനവും ഗിൽഗാലിൽ തങ്ങളുടെ പാളയത്തിലേക്ക് തിരിച്ചു പോന്നു ദൈവവചനമാണ് നാം കേട്ടത്